മാ സാധനമാണെന്നൊക്കെ പറഞ്ഞു.
അയ്യോ, ആ സാധനം
പുറത്തിറങ്ങുമ്പോ ഇതല്ലെങ്കിൽ എന്റെ പൊന്നെ ഇങ്ങനെ എന്ത് ചെയ്യും?
എന്റെ പൊന്നളിയ, എന്റെ പൊന്നളിയ, ഞാൻ.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. അഭിഷേക്, ഋഷി, ജാസ്മിൻ, ജിന്റോ ഇവരിങ്ങനെ ഒന്നിച്ചിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ജിന്റോ ജാസ്മിനോട് പറയുകയാണ്, നീ പുറത്തിറങ്ങി വരുമ്പോൾ ഞാൻ ആരാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ജാസ്മിൻ ജിന്റോയെ കളിയാക്കിക്കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. ഇയാളുടെ വിചാരം ഇയാളെന്തോ വലിയ മാസാണെന്നാണ്. ഈ ബിഗ് ബോസ് വീടിനകത്ത് കാണിക്കുന്നതൊക്കെ പുറത്ത് ഭയങ്കര മാസായിട്ടാണ് പോകുന്നത്. ബി ജി എം ഇട്ട് പാട്ടൊക്കെ ഇട്ട് ആളുകൾ ആഘോഷിക്കുകയാണെന്നാണ് ജിന്റോ കരുതുന്നത്. പക്ഷേ ഇയാൾ ഇവിടുന്ന് പുറത്തിറങ്ങി കഴിയുമ്പോൾ ഇതൊന്നും അല്ല എന്നറിയുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് പറഞ്ഞ് ജാസ്മിൻ ജിന്റോയെ കളിയാക്കുകയാണ്. പക്ഷേ അപ്പോൾ തന്നെ ജിന്റോ വളരെ സൗമ്യമായിട്ട് ജാസ്മിനെ തിരുത്തുന്നുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ അങ്ങനെ ഒരു മാസാണെന്നുള്ള അർത്ഥത്തിലല്ല, ഞാൻ പുറത്ത് നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആളാണ്. അതെൻ്റെ ഫ്രണ്ട്സിനും എൻ്റെ എന്നോട് അടുത്ത് നിൽക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം. ഞാൻ ആ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഋഷിയുടേതായ ഒരു അഭിപ്രായം പറയുകയാണ്, സംഭവം എന്നാക്കിയാണേലും ജിൻഡപ്പനൊരു പാവമാണ്, അങ്ങേരുടെ മനസ്സൊരു ഇന്നസെൻറ്റ് മൈൻഡാണ്. ജാസ്മിനെ ജിന്റോയ്ക്കെതിരെ എപ്പോഴൊക്കെ ട്രോളാൻ ടൈം കിട്ടും അപ്പോഴൊക്കെ ജാസ്മിൻ മാക്സിമം ഉപയോഗിക്കാറുണ്ട്. ജാസ്മിൻ വിചാരിച്ചേക്കുന്നത് ജാസ്മിനാണ് പുറത്ത് ഭയങ്കര മാസെന്നും ജിന്റോ പുറത്തൊന്നുമല്ല എന്നുള്ള രീതിയിലാണ് ജാസ്മിനോട് സംസാരിക്കുന്നത്. എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവരൊക്കെ പുറത്ത് വരുമല്ലോ, അപ്പം മനസ്സിലാകും ജാസ്മിൻ പുറത്ത് പുഴുങ്ങുമായിരുന്നെന്നും ജിന്റോ പ്രേക്ഷക പ്രീതിയിൽ ഏറ്റവും മുൻപന്തിയിലായിരുന്നെന്നും തിരിച്ചറിയുമ്പോഴുള്ള ജാസ്മിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല, ഇതൊക്കെ ലൈവിൽ ഇപ്പോൾ നടക്കുന്ന ചെറിയ ചെറിയ സംഭവങ്ങളാണ്. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള മറ്റ് അപ്ഡേറ്റുകളുമായി നമുക്ക് കാണാം. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.